എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിരവധി പേർ അവധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് മെസ്സേജ് ചെയ്യുന്നതിനാലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. നാളെ ജൂൺ പതിനേഴാം തീയതി എവിടെയൊക്കെയാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്ന കാര്യം ഈ ഒരു വീഡിയോയിലൂടെ കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരാം. സംസ്ഥാനത്ത് പല ജില്ലകളിലും ഇന്ന് ശക്തമായ മഴ ആണെങ്കിലും നാളത്തോടുകൂടി മഴയുടെ തീവ്രത കുറയും എന്നതിനാൽ നാളെ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം പ്രാദേശിക അവധി മാത്രമേ നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. നിലവിൽ വന്ന വിവരങ്ങൾ പ്രകാരം നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും കാസർഗോഡ് ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കുമാണ്. ഇനി കൂടുതൽ ജില്ലകളിൽ ഇത്തരത്തിൽ പ്രാദേശികമായോ പൂർണ്ണമായോ അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ കാര്യം ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോ ആയി നിങ്ങളെ അറിയിച്ചു തരും. ഇതുവരെ മറ്റ് അവധി അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകൾ വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും ഉടനെ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും ഇൻസ്റ്റാഗ്രാം പേജ് വഴിയും അത്തരത്തിലുള്ള അവധി അറിയിപ്പുകൾ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതിനായി രണ്ടിൻ്റെയും ലിങ്ക് ഫസ്റ്റ് കമൻറ്റായും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്.